തദ്ദേശ തെരഞ്ഞെടുപ്പിൽ Thrissur Corporation പിടിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar. പ്രഖ്യാപനത്തിലോ പൊള്ളയായ അവകാശവാദത്തിലോ അല്ല പാർട്ടി വിശ്വസിക്കുന്നത്. മോദി സർക്കാരിന്റെ കാലത്തെ രാജ്യത്തിന്റെ കുതിച്ചുചാട്ടം തന്നെ ഇതിന് തെളിവാണെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംസ്ഥാനതല ഡിവിഷൻ സമ്മേളനം തൃശൂർ പൂങ്കുന്നം മുരളീമന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മറ്റു പാർട്ടികളിൽ നിന്ന് വന്നവർക്ക് ചടങ്ങിൽ അംഗത്വവും നൽകി. നാട്ടിലെ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയുണ്ടെങ്കിൽ അത് ബി ജെ പി ആണെന്നും Rajeev Chandrasekhar പറഞ്ഞു. ഏത് മലയാളിക്ക് സഹായം ആവശ്യമുണ്ടെങ്കിലും മറ്റ് പരിഗണനയൊന്നുമില്ലാതെ ഒറ്റക്കെട്ടായി ചെയ്യുക എന്നതാണ് ബി ജെ പിയുടെ രീതി. സമ്മേളനത്തിൽ തൃശൂരിലെ മൊത്തം കോൺഗ്രസിനെയും കൂടെ കൂട്ടുമെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു. അച്ഛനെ പോലെ കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവം എനിക്കുമുണ്ട്. അതിന്റെ പ്രശ്നം ഞാൻ ഏറെ അനുഭവിച്ചിട്ടുമുണ്ട്. ഞാൻ ബി ജെ പിയിലേക്ക് വന്നപ്പോൾ ആരും ഒപ്പമില്ലല്ലോ എന്നായിരുന്നു ചോദ്യം. അത്യാവശ്യം ചിലരെ ഒപ്പം കൂട്ടി. ഇന്നിപ്പോൾ നൂറോളം പേർ വരുന്നു. ഇതിവിടെയും തീരില്ല. അടുത്ത മാസവും ഇത്രത്തോളം പേർ വരുമെന്നും പത്മജ പറഞ്ഞു. അങ്ങനെ തൃശൂരിലെ മൊത്തം കോൺഗ്രസിനെയും ഒപ്പം കൂട്ടും എന്നാണ് പത്മജയുടെ അവകാശവാദം. പത്മജയുടെ വാക്കുകൾക്ക് ആവേശത്തിലായിരുന്നു സമ്മേളനത്തിൽ കയ്യടി ഉയർന്നത്. പാർട്ടി മാറിയിട്ട് എന്താണ് സ്ഥാനം കിട്ടിയത് എന്നായിരുന്നു ചിലരുടെ ചോദ്യം. ഒരു സ്ഥാനത്തിനും വേണ്ടി ആയിരുന്നില്ല മാറ്റം, മനസ്സമാധാനത്തിനു വേണ്ടിയായിരുന്നു. അതിപ്പോൾ വേണ്ടുവോളം ലഭിക്കുന്നുമുണ്ട്. നമ്മുടെ വിഷമം കേൾക്കാനെങ്കിലും ആളുണ്ട് എന്നതാണ് വലിയ നേട്ടം. കോർപ്പറേഷനിലെ ഭരണം പിടിക്കുകയാണ് അടുത്ത ലക്ഷ്യം. അത് നേടും. സുരേഷ് ഗോപി ജയിക്കുമെന്ന് ആദ്യമായി ഉറപ്പിച്ചു പറഞ്ഞത് താനാണെന്നും പത്മജ പറയുന്നു. അത് നടന്നില്ലേ? അതുപോലെ പറയുന്നു, Thrissur Corporation അടുത്ത തവണ ബി ജെ പി ഭരിക്കും. വികസനം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കും. അടുത്ത തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മൂന്നാമതെത്തുമെന്നും പത്മജ പറയുന്നു. കന്യാസ്ത്രീകളുടെ അറസ്റ്റ് തെറ്റിദ്ധാരണ മൂലമാണെന്നാണ് Rajeev Chandrasekhar പറഞ്ഞത്. ഛത്തീസ്ഗഡ് സർക്കാർ ജാമ്യത്തെ എതിർക്കില്ലെന്ന് പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉറപ്പു തന്നിട്ടുണ്ട്. സമയക്രമം പറയാൻ കഴിയില്ല, പക്ഷേ വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യസഭയിലെ ബി ജെ പി അംഗസംഖ്യ നൂറ് കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ആദ്യമായാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള സി സദാനന്ദൻ ഉൾപ്പെടെയുള്ള നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ കൂടി സത്യപ്രതിജ്ഞ ചെയ്തതോടെയാണ് രാജ്യസഭയിലെ ബി ജെ പി അംഗങ്ങളുടെ എണ്ണം നൂറ്റിരണ്ടായി ഉയർന്നത്. സെപ്റ്റംബർ ഒൻപതിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഇത് പാർട്ടിക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിമൂന്ന് രാജ്യസഭാ സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിയുടെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയേഴിൽ നിന്ന് നൂറ്റിയൊന്നായി ഉയർന്നിരുന്നു. പിന്നീട് ബി ജെ പിയുടെ രാജ്യസഭയിലെ അംഗങ്ങളുടെ എണ്ണം തൊണ്ണൂറ്റിയൊൻപതായി കുറഞ്ഞിരുന്നു. എന്നാൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗങ്ങൾ കൂടി സത്യപ്രതിജ്ഞ ചെയ്തതോടെയാണ് ഇത് വീണ്ടും നൂറ് കടന്ന് നൂറ്റിരണ്ടായി ഉയർന്നത്. ഇതോടെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം നൂറ് കടക്കുന്ന ഇന്ത്യയിലെ രണ്ടാമത്തെ പാർട്ടിയായും ബി ജെ പി മാറി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് തൊണ്ണൂറ് കാലയളവിൽ കോൺഗ്രസിനാണ് ആദ്യമായി രാജ്യസഭയിൽ നൂറിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടായിരുന്നത്. നാമനിർദ്ദേശം ചെയ്യപ്പെട്ട പന്ത്രണ്ട് അംഗങ്ങൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങളാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. അഞ്ചംഗങ്ങളുടെ ഒഴിവുകൾ ഇപ്പോഴുമുണ്ട്. ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്കാകെ നൂറ്റി മുപ്പത്തിനാല് എം പിമാരാണ് നിലവിൽ രാജ്യസഭയിലുള്ളത്. News desk, Keralakaumudi.